നമസ്കാരം, lals academy Telegram ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ചരിത്രത്തെ കുറിച്ചിട്ടാണ്. നമ്മൾ കുറേ കാര്യങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. ഇനി ബാക്കി പ്രധാനപ്പെട്ട വർഷങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട പി എസ് സി വസ്തുതകളുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചത് പ്രധാനപ്പെട്ട നാല് പ്രധാനപ്പെട്ട സമ്മേളനങ്ങളാണ് നമ്മൾ പഠിച്ചത്. ഇനി നമ്മൾക്ക് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിലെ സമ്മേളനം നടന്ന വർഷം പഠിക്കണം. എൺപത്തി ഒമ്പതിലെന്നറിയാം. അതുപോലെ സ്ഥലം പഠിക്കണം. ബോംബെയിൽ വെച്ചിട്ടാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രധാന സമ്മേളനങ്ങൾ നടന്നത്, പ്രധാന സമ്മേളനം നടന്നത്. ഇനി ആ സമ്മേളനത്തിലാണ് കോൺഗ്രസ് പ്രസിഡന്റായ രണ്ടാമത്തെ വിദേശി ആരാണത്? William Wedderburn. Okay, Congress Congress പ്രസിഡന്റായ രണ്ടാമത്തെ വിദേശിയാണ് വില്യം വെഡർബേൺ എന്ന് ഓർത്തിരിക്കാം. രണ്ട് പ്രാവശ്യം പ്രസിഡന്റായ ഏക വിദേശിയും വില്യം വെഡർബേൺ ആണെന്ന് ഓർത്തിരിക്കാം. ഓക്കെ, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിലും ആയിരത്തി തൊള്ളായിരത്തി പത്തിലുമാണ് വില്യം വെഡർബേൺ കോൺഗ്രസ് പ്രസിഡന്റായ വർഷം. ഓക്കെ, അതുപോലെ തന്നെ സ്ത്രീകൾ പങ്കെടുത്ത സമ്മേളനമാണ്, സ്ത്രീകൾ പങ്കെടുത്ത ആദ്യത്തെ സമ്മേളനമാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിലെ ബോംബെ സമ്മേളനം. അപ്പോൾ പണ്ഡിത രമാബായി ഉൾപ്പെടെ പത്തോളം സ്ത്രീകളാണെന്ന് പങ്കെടുത്തത് എന്നുള്ള കാര്യം കൂടി ഓർത്തിരിക്കാം. ഇനി ചോദിക്കാറുണ്ട് രണ്ടാമത്തെ I N സിയുടെ രണ്ടാമത്തെ പാഴ്സി പ്രസിഡന്റ് ആരാന്ന് ചോദിച്ചാൽ അത് ഫിറോഷ മേത്തയാണ്. ഓക്കെ, കോൺഗ്രസിന്റെ രണ്ടാമത്തെ പാഴ്സി പ്രസിഡന്റ് ആരാന്ന് ചോദിച്ചാൽ ഫിറോഷ മേത്തയാണെന്ന് ഓർത്തിരിക്കുക. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് കൊൽക്കത്ത സമ്മേളനത്തിലാണ് ഫിറോഷ മേത്ത കോൺഗ്രസ് പ്രസിഡന്റ് ആയിരുന്നെന്ന് ഓർത്തിരിക്കുക. ഇനി നമ്മൾക്ക് ചോദിക്കാറുണ്ട് കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ ദക്ഷിണേന്ത്യക്കാരൻ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ആരാണ്? പി ആനന്ദ ചാർലു ആണ് കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ ദക്ഷിണേന്ത്യക്കാരൻ. കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ ദക്ഷിണേന്ത്യക്കാരൻ പി ആനന്ദ ചാർലു ആണെന്ന് ഓർത്തിരിക്കാം. അപ്പൊ ഈ ആനന്ദ ചാർലു ഏത് വർഷമാണ്, ഏത് സമ്മേളനത്തിലാണ് പ്രസിഡന്റ് ആയതെന്ന് ചോദിക്കാറുണ്ട്. അപ്പോ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലെ നാഗ്പൂർ സമ്മേളനത്തിലാണ് പി ആനന്ദ ചാർലു കോൺഗ്രസ് ആയെന്ന് ഓർത്തിരിക്കുക. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് നാഗ്പൂർ സമ്മേളനം കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ ദക്ഷിണേന്ത്യക്കാരനാണ് പി ആനന്ദ ചാർലു എന്നുള്ള കാര്യം കൂടി ഇവിടെ ഓർത്തിരിക്കാം. ഇവിടെയാണ് കോൺഗ്രസിന്റെ പേരിനോടൊപ്പം നാഷണൽ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ നാഷണൽ എന്ന വാക്ക് കൂട്ടിച്ചേർത്തത് ഈ സമ്മേളനത്തോടെയാണ്. കോൺഗ്രസിന്റെ പേരിനൊപ്പം നാഷണൽ എന്ന കൂട്ടി എന്ന എന്ന് കൂട്ടിച്ചേർത്തത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലെ നാഗ്പൂർ സമ്മേളനത്തിലാണെന്ന് ഓർത്തിരിക്കാം. പിന്നെ നമ്മൾ പറഞ്ഞില്ലേ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെ പ്രത്യേകത നമ്മളുടെ ഡബ്ല്യു സി ബാനർജി രണ്ടാമത് പ്രസിഡന്റ് ആയതാണ്. അലഹബാദ് വെച്ചിട്ടാണ് ആ സമ്മേളനം നടന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടില്. രണ്ടാമത്തെ പ്രാവശ്യം W C Banerjee I N C പ്രസിഡന്റായി അലഹബാദ് സമ്മേളനത്തിലാണെന്ന് കൂടി ഓർത്തിരിക്കും ഇവിടെ. പിന്നെ നമ്മൾക്ക് അടുത്തത് ഓർത്തിരിക്കേണ്ടത്. അപ്പൊ രണ്ടുപേരെ നമ്മൾ പറഞ്ഞു. ജോർജ് യൂൾ ആദ്യത്തെ വിദേശി, രണ്ടാമത്തെ വിദേശി വില്യം വെഡർബൺ ആണ്. ഇനി നമ്മൾക്ക് ചോദിക്കും മൂന്നാമത്തെ വിദേശി ആരാണ്? കോൺഗ്രസ് പ്രസിഡന്റായ മൂന്നാമത്തെ വിദേശി ആരാന്ന് ചോദിച്ചാൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലില് മദ്രാസ് സമ്മേളനത്തിലാണ് ആൽഫ്രഡ് വെബ് ആണ് മൂന്നാമത്തെ കോൺഗ്രസ് പ്രസിഡന്റായ വിദേശി. Okay, Alfred Webb Alfred Webb ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് മദ്രാസ് സമ്മേളനത്തിലാണ് കോൺഗ്രസ് പ്രസിഡന്റായ മൂന്നാമത്തെ വിദേശി ആരാണ്? ആൽഫ്രഡ് വെബ് ആണെന്ന് ഓർത്തിരിക്കാം. പിന്നെ നമ്മൾക്ക് അടുത്തത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറും തൊണ്ണൂറ്റിയേഴും ഇമ്പോർട്ടന്റ് ഇമ്പോർട്ടന്റ് ഉള്ളതാണ് വർഷങ്ങൾ. ഒന്ന് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് പറയാം ആദ്യം. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറില് കൊൽക്കത്തയാണെന്ന് ഓർത്തിരിക്കുക. കൽക്കട്ടയിൽ വെച്ചിട്ടാണ് സമ്മേളനം നടന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് കൽക്കത്ത സമ്മേളനത്തിൽ റഹ്മത്തുള്ള സയാനിയാണ് പ്രസിഡന്റ്. അപ്പോ എന്താണ് കാര്യം എന്ന് ചോദിച്ചാൽ വന്ദേ മാതരം ആദ്യമായിട്ട് ആലപിക്കപ്പെട്ട കോൺഗ്രസ് സമ്മേളനം ഏതാന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരവാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലെ കൽക്കട്ട സമ്മേളനം, റഹ്മത്തുള്ള സയാനി. കോൺഗ്രസ് പ്രസിഡന്റ് ആവുന്ന രണ്ടാമത്തെ മുസ്ലിമാണ് റഹ്മത്തുള്ള സയാനി എന്ന് ഓർത്തിരിക്കാം. പിന്നെ നമ്മുടെ ചോർച്ചാ സിദ്ധാന്തമില്ലേ, സാമ്പത്തിക ചോർച്ചാ സിദ്ധാന്തം. ആ കോൺഗ്രസ് സാമ്പത്തിക ചോർച്ചാ സിദ്ധാന്തം ഔദ്യോഗികമായിട്ട് അംഗീകരിച്ച സമ്മേളനം കൂടിയാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിലെ കൽക്കത്ത സമ്മേളനം. അധ്യക്ഷൻ റഹ്മത്തുള്ള സയാനി. അതിന്റെ പ്രാധാന്യം എന്തൊക്കെയാണ്? വന്ദേ മാതരം ആദ്യമായിട്ട് ആലപിക്കപ്പെട്ട കോൺഗ്രസ് സമ്മേളനം ആലപിച്ചത് ആരാന്ന് ചോദിച്ചാൽ രവീന്ദ്രനാഥ ടാഗോറാണ് ആലപിച്ചത്. കോൺഗ്രസ് പ്രസിഡന്റ് ആവുന്ന രണ്ടാമത്തെ മുസ്ലിമാണ് റഹ്മത്തുള്ള സയാനി. കോൺഗ്രസ് സാമ്പത്തിക ചോർച്ചാ സിദ്ധാന്തം ഔദ്യോഗികമായിട്ട് അംഗീകരിച്ചതും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലെ കൽക്കട്ട സമ്മേളനമാണെന്ന് ഓർത്തിരിക്കാം. അടുത്തത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് കോൺഗ്രസ് പ്രസിഡന്റായ ഏക മലയാളി അല്ലെങ്കിൽ ആദ്യ മലയാളി ഏത് സമ്മേളനത്തിലാണ് ആദ്യത്തെ മലയാളി പ്രസിഡന്റായത് എന്നൊക്കെ ചോദിച്ചാൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലെ അമരാവതി സമ്മേളനത്തിലാണ്. ആരാണ് പ്രസിഡന്റ്? ആരാണ്? ചേറ്റൂർ ശങ്കരൻ നായർ. ചേറ്റൂർ ശങ്കരൻ നായരാണ് കോൺഗ്രസ് പ്രസിഡന്റായ ഏക മലയാളി. അതുപോലെ തന്നെ കോൺഗ്രസ് പ്രസിഡന്റായ രണ്ടാമത്തെ ദക്ഷിണേന്ത്യക്കാരൻ. ഓക്കെ, അപ്പൊ കോൺഗ്രസ് പ്രസിഡന്റായ ഏക മലയാളിയും കോൺഗ്രസ് പ്രസിഡന്റായ രണ്ടാമത്തെ ദക്ഷിണേന്ത്യക്കാരനും ചേറ്റൂർ ശങ്കരൻ നായരാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലെ അമരാവതി സമ്മേളനമാണെന്ന് ഓർത്തിരിക്കാം. ഉം അടുത്തത് നമ്മുടെ I N സിക്ക് ഒരു ഭരണഘടന രൂപീകരിക്കണമെന്ന് അഭിപ്രായപ്പെട്ട ഒരു സമ്മേളനമുണ്ട്. ചോദിച്ചു കണ്ടിട്ടില്ല, പക്ഷെ നമ്മൾക്കത് പഠിക്കണം. I N സിക്ക് ഒരു ഭരണഘടന രൂപീകരിക്കണമെന്ന് അഭിപ്രായം വന്ന ആദ്യ സമ്മേളനം ഏതാണെന്ന് ചോദിച്ചാൽ അത് ലക്നൗ സമ്മേളനമാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ ലക്നൗ സമ്മേളനം. ആർ സി ദത്താണ് അതിന്റെ പ്രസിഡന്റ്. ആർ സി ദത്തായിരുന്നു അതിന്റെ പ്രസിഡന്റ്.
വർഷം മാത്രം ഓർത്തിരുന്നാൽ മതി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ ലക്നൗ സമ്മേളനത്തിലാണ് I N C ഭരണഘടന രൂപീകരിക്കണമെന്നൊരു അഭിപ്രായപ്പെട്ട ആദ്യ സമ്മേളനമെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, അപ്പോൾ ലക്നൗ സമ്മേളനം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, R C Dutt I N C ഭരണഘടന രൂപീകരിക്കണമെന്ന് അഭിപ്രായപ്പെട്ട ആദ്യ സമ്മേളനമെന്ന് ഓർത്തിരിക്കുക. ഉം. ഇനി നമ്മൾക്ക് പഠിക്കാനുള്ളത്, ഇനി ഇവിടെ ഇടയ്ക്ക് പ്രധാനമുള്ളത് മാത്രം നമ്മൾ പഠിക്കുന്നുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലെ കൽക്കട്ട സമ്മേളനമാണ്. കാരണം ഇതിന്റെ പ്രത്യേകത നമുക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻ, ഗാന്ധിജി പങ്കെടുത്ത ആദ്യത്തെ കോൺഗ്രസ് സമ്മേളനം ഏതാണ് ക്വസ്റ്റ്യൻ. ഉം അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലെ കൽക്കട്ട സമ്മേളനമാണ് ഗാന്ധിജി പങ്കെടുത്ത ആദ്യത്തെ കോൺഗ്രസ് സമ്മേളനം. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലെ കൽക്കട്ട സമ്മേളനമാണ് ഗാന്ധിജി പങ്കെടുത്ത ആദ്യ കോൺഗ്രസ് സമ്മേളനം. അപ്പോ അതിന്റെ പ്രസിഡന്റ് ആരാന്ന് ചോദിച്ചാൽ ദിൻഷാ ഇ വാച്ച. ദിൻഷാ ഇ വാച്ചയാണ് ഗാന്ധിജി പങ്കെടുത്ത സമ്മേളനത്തിലെ അധ്യക്ഷനായിരുന്നതെന്ന് ഓർത്തിരിക്കുക. ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് കൽക്കട്ട സമ്മേളനത്തില്. ഇനി അടുത്തത് ഹെൻറി കോട്ടൺ. ആയിരത്തി തൊള്ളായിരത്തി നാലാണ് നമുക്കിനി അടുത്ത് പഠിക്കാനുള്ളൂ. കോൺഗ്രസ് പ്രസിഡന്റായ നാലാമത്തെ വിദേശിയാണ് ഹെൻറി കോട്ടൺ. അപ്പൊ ആദ്യത്തെ ജോർജ് യൂൾ, വില്യം വെഡർബേൺ, മൂന്നാമത്തെ നമ്മുടെ ആൽഫ്രഡ് വെബ്, നാലാമത്തെ ഹെൻറി കോട്ടൺ. അപ്പൊ ഹെൻറി കോട്ടൺ പ്രസിഡന്റ് ആയത് ഏത് സമ്മേളനത്തിലാണ്? ബോംബെ സമ്മേളനത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാല് ആയിരത്തി തൊള്ളായിരത്തി നാല് ബോംബെ സമ്മേളനത്തിലാണ് ഹെൻറി കോട്ടൺ കോൺഗ്രസ് പ്രസിഡന്റായ നാലാമത്തെ വിദേശിയാണെന്നും കൂടി ഓർത്തിരിക്കുക. അടുത്തതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ഏത് സമ്മേളന? ബനാറസ് സമ്മേളനം. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ബനാറസ് സമ്മേളനം. ഗോപാലകൃഷ്ണ ഗോഖലെയാണ് അധ്യക്ഷൻ എന്ന് ഓർത്തിരിക്കുക, അല്ലെങ്കിൽ പ്രസിഡന്റ് ഗോപാലകൃഷ്ണ ഗോഖലെ. ബനാറസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. സ്വദേശി പ്രസ്ഥാന കാലത്ത് നടന്ന കോൺഗ്രസ് സമ്മേളനമാണ്. ബംഗാൾ വിഭജന സമയത്തുണ്ടായിരുന്ന I N C president. ഇതാണ് രണ്ട് ക്വസ്റ്റ്യൻ ഇവിടെ ഉണ്ടാവാറുള്ളത്. ഓക്കെ, സ്വദേശി പ്രസ്ഥാനത്തിന്റെ കാലത്ത് നടന്ന കോൺഗ്രസ് സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരാണ്, അല്ലെങ്കിൽ അത് ഏത് സമ്മേളനമാണ്, അല്ലെങ്കിൽ അത് ഏത് വർഷമാണ് നടന്നത്, ബംഗാൾ വിഭജന സമയത്ത് I N C president ആരായിരുന്നു, ആ സമ്മേളനം എവിടെ വെച്ചിട്ടായിരുന്നു, ഏത് വർഷമായിരുന്നു, ആരായിരുന്നു അധ്യക്ഷൻ, അല്ലെങ്കിൽ ഗോപാലകൃഷ്ണ ഗോഖലെ അധ്യക്ഷനായിരുന്ന കോൺഗ്രസ് സമ്മേളനം ഏതാണ്, വർഷം ഏതാണെന്നൊക്കെ പറഞ്ഞ് തല തിരിച്ചും മറിച്ചും ഒക്കെ ക്വസ്റ്റ്യൻസ് വരാറുള്ള ഒരു മേഖലയാണ് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ബനാറസ് സമ്മേളനം, ഗോപാലകൃഷ്ണ ഗോഖലെ, സ്വദേശി പ്രസ്ഥാന കാലത്ത് നടന്ന കോൺഗ്രസ് സമ്മേളനം, അതുപോലെ തന്നെ ബംഗാൾ വിഭജന സമയത്ത് I N C president ആരാന്ന് ചോദിച്ചാലും ഗോപാലകൃഷ്ണ ഗോഖലെയാണെന്ന് ഓർത്തിരിക്കുക. ഇനി അടുത്തതാണ് ആയിരത്തി തൊള്ളായിരത്തി ആറ് കൽക്കട്ട സമ്മേളനം. കാരണം കോൺഗ്രസിന്റെ ലക്ഷ്യം സ്വരാജാണെന്ന് പ്രഖ്യാപിച്ച സമ്മേളനം ഏതാണെന്ന് ചോദിക്കാറുണ്ട്. സ്വരാ ഏതാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം? സ്വരാജാണ് എന്ന്, പൂർണ്ണ സ്വരാജല്ല, സ്വരാജ് മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്, അത് മറക്കരുത്. കോൺഗ്രസിന്റെ ലക്ഷ്യം സ്വരാജാണെന്ന് പ്രഖ്യാപിച്ച സമ്മേളനം ഏതാണെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി ആറ് കൽക്കട്ട സമ്മേളനമാണ്. അതിന്റെ അധ്യക്ഷൻ ദാദാഭായ് നവറോജിയാണെന്ന് ഓർത്തിരിക്കുക.
പിന്നെ ഇങ്ങനെ ചോദിക്കാറുണ്ട്, ആദ്യമായിട്ട് സ്വരാജ് ആവശ്യപ്പെട്ട കോൺഗ്രസ് പ്രസിഡന്റ് ആരെന്നൊക്കെ ചോദിച്ചാലും അതിനുള്ള ഉത്തരവ് നമ്മുടെ ദാദാഭായ് നവറോജിയാണ്. പിന്നെ കോൺഗ്രസ് പ്രസിഡന്റായ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി ആരാന്ന് ചോദിച്ചാൽ ദാദാഭായ് നവറോജിയാണ്. മൂന്ന് തവണ കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ വ്യക്തി ആരാന്ന് ചോദിച്ചാലും ദാദാഭായ് നവറോജിയാണ്. നാല് പോയിന്റ്സ് ഉണ്ട് ദാദാഭായ് നവറോജിനെ കുറിച്ച്. ആയിരത്തി തൊള്ളായിരത്തി ആറില് കൽക്കട്ട സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ദാദാ ദാദാഭായ് നവറോജിയാണ്. കോൺഗ്രസിന്റെ ലക്ഷ്യം സ്വരാജാണെന്ന് പ്രഖ്യാപിച്ച സമ്മേളനമാണ് ഈ ആയിരത്തി തൊള്ളായിരത്തി ആറിലെ കൽക്കട്ട സമ്മേളനം. ആദ്യമായിട്ട് സ്വരാജ സ്വരാജ് ആവശ്യപ്പെട്ട കോൺഗ്രസ് പ്രസിഡന്റ് ആരാന്ന് ചോദിച്ചാൽ ദാദാഭായ് നവറോജിയാണ്. ഏറ്റവും പ്രായം കൂടിയ കോൺഗ്രസ് പ്രസിഡന്റ് ആരാന്ന് ചോദിച്ചാൽ ദാദാഭായ് നവറോജിയാണ്. മൂന്ന് തവണ കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യത്തെ വ്യക്തി ചോദിച്ചാലും ദാദാഭായ് നവറോജിയാണെന്ന് ഓർത്തിരിക്കുക. ഇനി സൂററ്റ് പിളർപ്പ് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കോൺഗ്രസിന്റെ ചരിത്രത്തിലെ ആദ്യത്തെ പിളർപ്പ് നിങ്ങൾക്കറിയാം. I N സിയുടെ മൂന്ന് കാലഘട്ടങ്ങൾ അറിയാം. I N സിനെ മൂന്ന് കാലഘട്ടങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. മിതവാദി കാലഘട്ടം, അതുപോലെ തീവ്രവാദി കാലഘട്ടം, അതുപോലെ തന്നെ ഏത് കാലഘട്ടം, ഗാന്ധിയൻ യുഗം എന്ന് പറഞ്ഞിട്ട്. അപ്പോ ഈ കോൺഗ്രസിലെ മിതവാദികളും തീവ്രവാദികളും വേർപിരിഞ്ഞ ഒരു സംഭവമാണ് ഈ സൂററ്റ് പിളർപ്പ് എന്നറിയപ്പെടുന്നത്. കോൺഗ്രസ് ചരിത്രത്തിലെ ആദ്യത്തെ പിളർപ്പ്. അപ്പൊ ഈ സൂററ്റ് പിളർപ്പും നമ്മുടെ പി എസ് സിയുടെ ഇഷ്ടപ്പെട്ട മേഖലയാണ്. അപ്പോൾ ഏത് വർഷമാണെന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ സൂററ്റ് പിളർപ്പ് നടന്ന വർഷം പ്രത്യേകം എടുത്ത് ചോദിക്കാറുണ്ട്. അത് ആയിരത്തി തൊള്ളായിരത്തി ഏഴാണെന്ന് ഓർത്തിരിക്കുക. അപ്പോ സൂററ്റ് എവിടെയാണ്? ഗുജറാത്തിലാണ്, നിങ്ങൾക്കറിയാം. പിന്നെ ഒരു കാര്യം വരാനുള്ളത്, ഈ സൂററ്റ് പിളർപ്പ് നടക്കുമ്പോൾ പ്രസിഡന്റ് ആരായിരുന്നാണ് ചോദിക്കുന്നത്. റാഷ് ബിഹാരി ഘോഷ്. റാഷ് ബിഹാരി ബോസ് അല്ല, ഘോഷ് ഘോഷ് റാഷ് ബിഹാരി ഘോഷ് ആണ് ആയിരത്തി തൊള്ളായിരത്തി ഏഴിലെ സൂററ്റ് സമ്മേളനത്തിന്റെ അധ്യക്ഷൻ എന്ന് ഓർത്തിരിക്കാം. കോൺഗ്രസിന്റെ ചരിത്രത്തിലെ ആദ്യ പിളർപ്പ് സൂററ്റ് പിളർപ്പ്. മിതവാദികളെന്നും തീവ്രവാദികളെന്നും വേർപിരിഞ്ഞ് അല്ലെങ്കിൽ വേർപിരിഞ്ഞു എന്നറിയപ്പെടുന്ന സമ്മേളനമാണ് സൂററ്റ് പിളർപ്പ് എന്നും കൂടി ഓർത്തിരിക്കുക. ഏഹ് അടുത്തത് നമ്മൾക്ക് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ സമ്മേളനമാണ് പഠിക്കാനുള്ളത്. നിങ്ങൾക്കറിയാം എന്താ അതിന്റെ പ്രത്യേകത എന്ന്. ജനഗണമന ആദ്യമായിട്ട് ആലപിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണെന്ന് ചോദിച്ചാലാണ് ഈ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ കൽക്കട്ട സമ്മേളനം. ബി എൻ ദറാണ് ബി എൻ ദറാണ് അധ്യക്ഷൻ. അപ്പോ ജനഗണമന ആദ്യമായി ആലപിച്ച കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ കൽക്കട്ട സമ്മേളനം. വന്ദേ മാതരം ആദ്യമായിട്ട് ആലപിച്ച കോൺഗ്രസ് സമ്മേളനം കൽക്കട്ട സമ്മേളനം തന്നെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലെ ആണെന്ന് കൂടി ഓർത്തിരിക്കുക, മാറിപ്പോവരുത്. ഇനി അപ്പോ ഇവിടെ ക്വസ്റ്റ്യൻ വരാറുള്ളത് ജനഗണമന ആദ്യമായിട്ട് ആലപിച്ച കോൺഗ്രസ് സമ്മേളനം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. എവിടെ വെച്ച് നടന്നു? കൽക്കട്ടയെ വെച്ച് നടന്നു. ആരാണ് അധ്യക്ഷൻ? ബി എൻ ദറാണ് അധ്യക്ഷൻ. പിന്നെ ബംഗാൾ വിഭജനം റദ്ദാക്കുമ്പോൾ I N C president ആരാണെന്ന് ചോദിച്ചാലും ബി എൻ ദറാണെന്ന് ഓർത്തിരിക്കുക. ബംഗാൾ വിഭജനം റദ്ദാക്കിയ വർഷം ചോദിച്ചാലും ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നാണെന്നും കൂടി ഇവിടെ ഓർത്തിരിക്കുക.
അടുത്താണ് ജവഹർലാൽ നെഹ്റു പങ്കെടുത്ത ആദ്യത്തെ കോൺഗ്രസ് സമ്മേളനം. അപ്പൊ ഏത് ഇതാണ്? ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ് ജവഹർലാൽ നെഹ്റു പങ്കെടുത്ത ആദ്യത്തെ കോൺഗ്രസ് സമ്മേളനം നടക്കുന്നത്. ബങ്കിപ്പൂർ സമ്മേളനമാണ്. ബീഹാറാണ് ബങ്കിപ്പൂർ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടില്. അപ്പോ അധ്യക്ഷൻ അങ്ങനെ ചോദിച്ചു കണ്ടിട്ടില്ല, എന്നാലും നിങ്ങൾ R L R N Madholkar R N Madholkar എന്നാണ് അധ്യക്ഷൻ, അദ്ദേഹത്തിന്റെ പേര്. ഓക്കെ, അപ്പോ ആർ എൻ മധോൽക്കർ ആണ് അന്നത്തെ പ്രസിഡന്റ് എന്ന് ഓർത്തിരിക്കുക. ഇനി ലക്നൗ സമ്മേളനം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനം നമ്മളുടെ ദാദാഭായ് നവറോജി അധ്യക്ഷനായിരുന്നതും, അല്ലെങ്കിൽ അതിനു മുൻപ് നമ്മൾ പഠിച്ചു നമ്മുടെ ദാദാഭായ് നവറോജി അല്ല, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ ലക്നൌവില് ഒരു സമ്മേളനം നടക്കുന്നുണ്ട്. അതല്ല ലക്നൗ സമ്മേളനം എന്ന് പറഞ്ഞ് പൊതുവെ അറിയപ്പെടാറുള്ളത്. ഈ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെയാണ് അവർ ചോദിക്കാറുള്ളത് ലക്നൗ സമ്മേളനം. അപ്പോ നമ്മുടെ സൂററ്റ് പിളർപ്പിൽ വെച്ച് രണ്ടായിട്ട് പിളർന്ന മിതവാദികളും തീവ്രവാദികളും വീണ്ടും യോജിച്ച ഒരു സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനം. പിന്നെ അത് മാത്രമല്ല, കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിൽ സഹകരിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ച ഒരു സമ്മേളനം കൂടിയാണ്. പിന്നെ ഈ സമ്മേളനത്തിലാണ് ഗാന്ധിജിയും നെഹ്റുവും തമ്മിൽ കണ്ടുമുട്ടുന്ന സമ്മേളനം കൂടിയാണ് ഏത്? നമ്മുടെ ലക്നൗ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് എന്ന് ഓർത്തിരിക്കുക. അപ്പോൾ എം സി മജുംദാർ ആണ് അതിന്റെ പ്രസിഡന്റ്. സി മജുംദാർ ആണ് പ്രസിഡന്റ് എന്ന് ഓർത്തിരിക്കുക. ഇവിടെയും ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്, ലക്നൗ സമ്മേളനത്തിന്റെ പ്രസിഡന്റ് ആരാണ്? നമ്മുടെ എ സി മജുംദാർ ആണ്. തീവ്രവാദികളും മിതവാദികളും വീണ്ടും യോജിച്ച സമ്മേളനം, തീവ്ര നമ്മുടെ കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിൽ സഹകരിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ച സമ്മേളനം, ഗാന്ധിജിയും നെഹ്റുവും കണ്ടുമുട്ടിയ സമ്മേളനമൊക്കെ ലക്നൗ സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് എന്ന് ഓർത്തിരിക്കുക. പിന്നെ കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ വനിത നിങ്ങൾക്കറിയാം. ആദ്യ വനിതയും ആദ്യ വിദേശ വനിതയും ഒരാൾ തന്നെയാണ്, ആനി ബസന്റ് ആണ്. അപ്പൊ അതെന്നാണ് ആനി ബസന്റ് പ്രസിഡന്റ് ആയെന്നായിരിക്കും ക്വസ്റ്റ്യൻ. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ കൽക്കട്ട സമ്മേളനത്തിലാണ് ആദ്യത്തെ വനിതാ പ്രസിഡന്റ് അല്ലെങ്കിൽ ആദ്യത്തെ വനിതയും ആദ്യത്തെ വിദേശ വനിതയുമായ പ്രസിഡന്റ്, കോൺഗ്രസ് പ്രസിഡന്റ് എന്ന് ഓർത്തിരിക്കാം. ഇനി നമ്മൾക്ക് അടുത്തത് പഠിക്കാനുള്ളത് ഈ നമ്മളുടെ കോൺഗ്രസിനെ കുറിച്ച് കുറച്ച് അഭിപ്രായങ്ങളുണ്ട്. കോൺഗ്രസിനെ കുറിച്ച് കോൺഗ്രസിന്റെ വിശേഷണങ്ങൾ, കോൺഗ്രസിനെ കുറിച്ചുള്ള മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോ ഇതും ചോദിക്കാറുണ്ട്. അതുപോലെ കോൺഗ്രസിനെ അവധിക്കാല വിനോദ പരിപാടി എന്ന് വിശേഷിപ്പിച്ചത് ആരാന്ന് ചോദിക്കാറുണ്ട്, I N സിനെ. അപ്പൊ അത് ബാലഗംഗാധര തിലകാന്ന് ഓർത്തിരിക്കാം. പിന്നെ ബാലഗംഗാധര തിലക് വീണ്ടും ഒരു വിശേഷണം കൊടുത്തിട്ടുണ്ട്, തവളകളെ പോലെ വർഷത്തിലൊരിക്കൽ കരഞ്ഞിട്ട് കാര്യമില്ല എന്ന് കോൺഗ്രസിനെ കുറിച്ച് അഭിപ്രായപ്പെട്ടത് ആരാന്ന് ചോദിച്ചാൽ അതും ബാലഗംഗാധര തിലകാണ്. അതുപോലെ നമ്മളുടെ ചോദിച്ചു കണ്ടിട്ടുള്ളതെന്ന് പറയുന്നത് മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി എന്ന് കോൺഗ്രസിനെ കുറിച്ച് അഭിപ്രായപ്പെട്ടത് ആരാന്ന് ചോദിച്ചാൽ അത് ഡഫ്രിൻ പ്രഭു ആണ്. മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി എന്ന് വിശേഷിപ്പിച്ചത് അല്ലെങ്കിൽ അഭിപ്രായപ്പെട്ടത് ഡഫ്രിൻ പ്രഭു എന്ന് ഓർത്തിരിക്കുക. പിന്നെ രാജ്യദ്രോഹത്തിന്റെ ഫാക്ടറി എന്ന് കോൺഗ്രസിനെ വിശേഷിപ്പിച്ചത് ബ്രിട്ടീഷുകാരാണ്, രാജ്യദ്രോഹത്തിന്റെ ഫാക്ടറി. അതുപോലെ ഇന്റർനാഷണൽ കോൺഗ്രസ് എന്ന ആശയം ഉം ലോർഡ് ഡഫറിന്റെ ബുദ്ധിയാണെന്ന് അഭിപ്രായപ്പെട്ട വ്യക്തിയാണ് ലാല ലജ്പത് റായ്. ഇന്റർനാഷണൽ കോൺഗ്രസ് എന്ന ആശയം ലോർഡ് ഡഫറിന്റെ ബുദ്ധിയാണെന്ന് അഭിപ്രായപ്പെട്ടത് ആരാന്ന് ചോദിച്ചാൽ അത് ലാല ലജ്പത് റായ് ആണെന്ന് കൂടി ഇവിടെ ഓർത്തിരിക്കുക. പിന്നെ നമ്മൾക്ക് അടുത്ത ക്ലാസ്സിലാണ് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. ഇപ്പൊ നിങ്ങൾ നമ്മൾ എത്തി നിൽക്കുന്ന കോൺഗ്രസ് സമ്മേളനം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് വരെയാണെന്നും കൂടി ഓർത്തിരിക്കുക. ബാക്കി ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അടുത്തൊരു ക്ലാസ് കൊണ്ടും തീരുമെന്ന് തോന്നുന്നില്ല. അപ്പൊ നമ്മൾക്ക് ഈ അടുത്ത ക്ലാസ്സുകളിലൊക്കെ ആയിട്ട് നമ്മൾ മെയിനായിട്ടും I N C തന്നെയായിരിക്കും പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഇതൊരു ഒരു മാർക്ക് നമ്മളുടെ കളയാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഇത് പ്രസ്താവന മോഡലിലായിരിക്കും ഇനി വരുന്ന ക്വസ്റ്റ്യൻസ് I N സിനെ കുറിച്ചൊക്കെ. ചിലപ്പോൾ ഒരു ക്വസ്റ്റ്യൻ മാത്രമൊന്നുമല്ല, ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഭാഗത്ത് നിന്ന് തന്നെ ചോദിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. നിങ്ങൾ ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എക്സാം അടുക്കാറായി, നന്നായിട്ട് പഠിക്കുക. ഓക്കെ, അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.